അൽഹംദുലില്ലാ, സ്വലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസഹബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. കഴിഞ്ഞ നാല് മണിക്കൂറുകളായി നമ്മളിവിടെ ഒരുമിച്ച് കൂടിയിരിക്കുകയാണ്. തീർച്ചയായും അള്ളാഹുവിനെ ഏറെ ഇഷ്ടപ്പെട്ട ഒരു സമയമാണ് നമ്മളിവിടെ ചെലവഴിച്ചിട്ടുള്ളത്. അതിൻ്റെ കാരണം അള്ളാഹു ഈ ഭൂമിയിൽ പുലരാൻ ആഗ്രഹിക്കുന്ന അല്ലെങ്കിൽ ഈ ഭൂമിയിൽ പുലരേണ്ട മൂല്യങ്ങൾ, ആ മൂല്യങ്ങളെക്കുറിച്ച് അത് ഈ സമൂഹത്തിൽ യാഥാർത്ഥ്യമാക്കുന്നതിനെക്കുറിച്ചാണ് നമ്മൾ സംസാരിക്കുന്നത്. അള്ളാഹു ചേർത്ത് വെക്കാൻ കൽപ്പിച്ചിട്ടുള്ള ബന്ധങ്ങളെക്കുറിച്ച്, ആ ബന്ധങ്ങളിലൂടെ ഈ സമൂഹത്തിൽ രൂപപ്പെടേണ്ട ഒരു സാമൂഹിക ജീവിതത്തെക്കുറിച്ച് ഒക്കെ നമ്മളിവിടെ ഇരുന്ന് സംസാരിക്കുമ്പോൾ തീർച്ചയായും അത് നമ്മളുടെ ജീവിതത്തിലെ ഏറ്റവും നല്ല സുകൃതങ്ങളായി മാറുകയാണ്. ഇനി വരുന്ന ഒരു മാസക്കാലം ഈ കേരളീയ സമൂഹത്തോട് നമ്മൾ സംവദിക്കുന്ന ആശയത്തെക്കുറിച്ചും ആ ആശയത്തെ നമ്മളുടെ ജീവിതത്തിലേക്ക് ചേർത്ത് വെച്ചുകൊണ്ട് നമ്മളുടെ പ്രായോഗികമായ ജീവിതത്തിൽ വരുത്തുന്ന മാറ്റങ്ങളെക്കുറിച്ചുമൊക്കെ ചില തീരുമാനങ്ങൾ എടുക്കുന്ന സന്ദർഭങ്ങൾ കൂടിയാണ് ഈ കഴിഞ്ഞു അല്ലെങ്കിൽ വരാനിരിക്കുന്നത്. ഇവിടെ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഇത്തരമൊരു ക്യാമ്പയിൻ ഇത്ര വിപുലമായി സംഘടിപ്പിക്കുന്നതിൻ്റെ ഒരു പശ്ചാത്തലത്തെയും സാഹചര്യത്തെയും കുറിച്ചൊക്കെ ഇവിടെ വിശദീകരിക്കുകയുണ്ടായി. എന്തുകൊണ്ട് അത്തരം ചിന്തകൾ അല്ലെങ്കിൽ അത്തരം ആശയങ്ങൾ നമുക്കുള്ളിലേക്ക് കൂടി കടന്നു വരുന്നു എന്നതിനെക്കുറിച്ച് നമ്മൾ ആലോചിക്കുമ്പോൾ അതിൽ പ്രധാനമായും രണ്ട് കാര്യങ്ങൾ നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ടാവും. അതിലൊന്ന്, ഇസ്ലാമിനെക്കുറിച്ച് നമുക്കുണ്ടാവേണ്ട അടിസ്ഥാനപരമായ കാഴ്ചപ്പാടുകൾ കൃത്യമാക്കുക എന്നത് തന്നെയാണ് അതിൻ്റെ പ്രതിരോധത്തിൻ്റെ മാർഗമെന്ന് പറയുന്നത്. ഇത്തരം ലിബറൽ ചിന്തകൾ, ഇത്തരം ആശയങ്ങൾ അതൊക്കെ വളരെ വ്യാപകമായി നമ്മളുടെ സമൂഹത്തിൽ ഇനിയും കൂടുതൽ ശക്തമായിട്ട് പ്രചരിക്കുക തന്നെ ചെയ്യും. കാരണം അതിൻ്റെ വക്താക്കൾ അതിൻ്റേതായ എല്ലാ സങ്കേതങ്ങളും ഉപയോഗിച്ച്, അതിൻ്റെ എല്ലാ സാധ്യതകളും ഉപയോഗിച്ച് അത് വളരെ വ്യാപകമായിട്ട് നമ്മളുടെ സമൂഹത്തിലേക്ക് പ്രസരിപ്പിക്കാനുള്ള എല്ലാ പ്രവർത്തനങ്ങളും ആലോചനകളും നടത്തിക്കൊണ്ടിരിക്കുകയാണ്.
അതവിടെ നടന്നുകൊണ്ടിരിക്കുമ്പോൾ നമ്മളെങ്ങനെയാണ് അതിനോടുള്ള പ്രതിരോധം തീർക്കുക, അല്ലെങ്കിൽ അത്തരം ആശയങ്ങളുമായി ബന്ധപ്പെട്ടുകൊണ്ട് സമൂഹത്തിൽ സംഭവിച്ചേക്കാവുന്ന പ്രശ്നങ്ങളെ എങ്ങനെയാണ് നമ്മൾ മറികടക്കുകയും പരിഹരിക്കുകയും ചെയ്യുക എന്നതാണല്ലോ നമ്മൾ ആലോചിക്കുന്നതിൻ്റെ പ്രധാനപ്പെട്ട ഒരു മാനം. അതിലൊന്നാമതായി നമ്മൾ ആലോചിക്കേണ്ട ഒരു കാര്യം, ഇസ്ലാമിനെ കുറിച്ച് തന്നെ ധാരാളക്കണക്കിന് ധാരണകൾ, തെറ്റായ ധാരണകൾ സൃഷ്ടിച്ചു വെക്കലാണ് അവരാദ്യം ചെയ്യുന്ന പ്രധാനപ്പെട്ട പണി എന്ന് പറയുന്നത്. അതിൽ ലിബറലിസം മുന്നോട്ട് വെക്കുന്ന ആശയങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് നമുക്കറിയാമല്ലോ, സ്വാതന്ത്ര്യമാണ്, മറ്റൊന്ന് സമത്വമാണ്. ഈ സ്വാതന്ത്ര്യത്തിനും സമത്വത്തിനും ഇസ്ലാം എതിരല്ല, അല്ലെങ്കിൽ മനുഷ്യ സമൂഹം എതിരല്ല എന്നതൊക്കെ നമുക്കറിയാം. വളരെ സുന്ദരമായി എല്ലാവരും സ്വീകരിക്കുന്ന ആശയങ്ങളാണ് അവർ മുന്നോട്ട് വെക്കുന്നത്. പക്ഷേ ആ സുന്ദരമായ ആശയങ്ങളിലൂടെ അവര് ഇസ്ലാം മുന്നോട്ട് വെക്കുന്ന ആ ജീവിത കാഴ്ചപ്പാടുകളെ നിരന്തരമായി ചോദ്യം ചെയ്യുന്ന പ്രവണതകൾ നമ്മൾ കാണുകയാണ്. ഒരു വശത്ത് അവര് പറയുന്ന ഒരു കാര്യം, ഇസ്ലാം എന്ന് പറയുന്നത് സ്ത്രീകളെ അടിച്ചമർത്തുന്ന ഒരു മതമാണ്, സ്ത്രീകൾക്കൊരു സ്വാതന്ത്ര്യവും അനുവദിക്കാത്ത മതമാണ്, അല്ലെങ്കിൽ ഇസ്ലാമിലെ സ്ത്രീ എന്ന് പറയുന്നത് രണ്ടാം തരക്കാരിയാണ്. ഇത് നിരന്തരമായി പല രൂപത്തിലിങ്ങനെ സംസാരിച്ചുകൊണ്ടും പ്രചരിപ്പിച്ചുകൊണ്ടും ഇരിക്കുമ്പോൾ ഇത് കേൾക്കുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം അവര് ചിലപ്പോഴെങ്കിലും ആലോചിച്ചു പോവുകയാണ്, ആ പറയുന്നതിൽ ചില കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ. കാരണം ഒരുപാട് ഉദാഹരണങ്ങൾ അവരുടെ മുന്നിലേക്ക് വരും. ഇസ്ലാമിലെ സ്വത്തവകാശത്തെക്കുറിച്ച്, അനന്തരാവകാശത്തെക്കുറിച്ച്, വിവാഹ ജീവിതത്തെക്കുറിച്ച്, അതുപോലെ തന്നെ തൊലാക്കിനെ കുറിച്ച്, ഇങ്ങനെ തുടങ്ങി കുടുംബജീവിതവുമായി ബന്ധപ്പെട്ടുകൊണ്ടും മറ്റുമൊക്കെയുള്ള പലതരം ഇസ്ലാമിലെ നിയമങ്ങളുമായി ബന്ധപ്പെട്ടുകൊണ്ട് അതിലൊക്കെയും സ്ത്രീകളോട് ഒരു ഒരു തരത്തിലുള്ള വിവേചനങ്ങളുണ്ട് എന്ന നിരന്തരമായ സംസാരങ്ങൾ സംഭവിക്കുകയാണ്. അപ്പൊ അവിടെ നമുക്ക് വേണ്ടത് നമ്മൾ അതിലെ കൃത്യമായൊരു കാഴ്ചപ്പാട് നമ്മൾ ഉണ്ടാക്കിയെടുക്കുക എന്നത് തന്നെയാണ്. കാരണം നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം, ഇപ്പോ ഇവരിതൊക്കെ പ്രചരിപ്പിക്കുമ്പോൾ തന്നെ പറയുന്ന ഒരു കാര്യം നേരത്തെ ഇവിടെ പരാമർശിക്കുകയുണ്ടായി. ഇസ്ലാം എന്ന് പറയുന്നത് അത് ആറാം നൂറ്റാണ്ടിലെ ഏഴാം നൂറ്റാണ്ടിലെ ഇറങ്ങിയ അധ്യാപനങ്ങളെ മുൻനിർത്തിയിട്ടാണ് ഇരുപത്തിയൊന്നാം നൂറ്റാണ്ടിൽ സംസാരിക്കുന്നത്. മനുഷ്യരൊരുപാട് മാറിയിട്ടുണ്ട്, കാലം ഒരുപാട് മാറിയിട്ടുണ്ട്, സംസ്കാരവും നാഗരികതയും ഒക്കെ മുന്നോട്ട് പോയിട്ടുണ്ട്. ആ മുന്നോട്ട് പോക്കിൽ മനുഷ്യന്റെ ചിന്തകൾ ഒരുപാട് പുരോഗമിച്ചിട്ടുണ്ട്. ഈ പുരോഗമനാത്മകമായ ചിന്തകളോടും ആശയങ്ങളോടുമൊന്നും ചേർന്ന് നിൽക്കുന്ന ആശയങ്ങളല്ല നിങ്ങളുടെ കയ്യിലുള്ളത്. അത് അവർ പറയുന്ന ചില പ്രയോഗങ്ങളുണ്ടാകും. ആറാം നൂറ്റാണ്ടിൽ നിന്ന് ബസ് കിട്ടാത്ത ആളുകളാണ് നിങ്ങൾ എന്നൊക്കെയുള്ള രൂപത്തിൽ അവര് മുസ്ലിങ്ങളോട് അല്ലെങ്കിൽ വിദ്യാർത്ഥികളോട് വിദ്യാർത്ഥിനികളോട് മുസ്ലിം സമൂഹത്തോട് അവർ നിരന്തരം സംസാരിച്ചു കൊണ്ടിരിക്കും. അപ്പൊ ചിലരെങ്കിലും ആലോചിക്കും അത് ശരിയാണല്ലോ എന്നുള്ളത്.
അവിടെ നമ്മളുടെ ഉള്ളിൽ കൃത്യമായി ഉണ്ടാവേണ്ട ഒരു ധാരണയുണ്ട്. കാലം മാറിയിട്ടുണ്ട്, മനുഷ്യൻ മുന്നോട്ട് പോയിട്ടുണ്ട്, സംസ്കാരവും നാഗരികതയും ഒക്കെ പുരോഗമിച്ചിട്ടുണ്ട്. പക്ഷേ ഈ ഇസ്ലാം എന്ന് പറയുന്ന ഒരാശയം അതേതോ മനുഷ്യനുണ്ടാക്കിയ ആശയമല്ല. ഏതോ മനുഷ്യനുണ്ടാക്കിയ ആശയങ്ങളും മനുഷ്യൻ മുന്നോട്ട് വെച്ച നിയമങ്ങളുമായിരുന്നുവെങ്കിൽ നമുക്ക് പറയാമായിരുന്നു, കാലം മുന്നോട്ട് പോകുമ്പോൾ അത്തരം ആശയങ്ങളൊക്കെ അതൊക്കെ കടലെടുത്ത് പോകേണ്ടതാണ്, അല്ലെങ്കിൽ അതൊക്കെ കാലഹരണപ്പെട്ടു പോകേണ്ടതാണ്. പക്ഷേ ഈ ആശയം നമുക്ക് മുന്നിൽ സമർപ്പിച്ചതാരാണ്? അത് പടച്ച റബ്ബാണ്. ആരാ റബ്ബ്? ഈ മനുഷ്യനെ സൃഷ്ടിച്ച, പ്രപഞ്ചത്തെ സൃഷ്ടിച്ച, മനുഷ്യന്റെ എല്ലാ വികാസത്തെയും പുരോഗമനങ്ങളെയും കുറിച്ചറിയാവുന്ന, മനുഷ്യൻ എത്രമാത്രം മുന്നോട്ട് പോകുമെന്ന് ഏറ്റവും നന്നായി സൂക്ഷ്മമായി അറിയുന്ന പടച്ച റബ്ബാണ് ഈ ആശയങ്ങൾ നമ്മളുടെ മുന്നോട്ട് മുന്നിൽ വെച്ചത്. അള്ളാഹുവിനാണല്ലോ മനുഷ്യനെ കുറിച്ച് ഏറ്റവും നന്നായിട്ട് അറിയുക. അതുകൊണ്ട് എൻ്റെ ജീവിതത്തിലെ ഏറ്റവും നന്മയുള്ള, എൻ്റെ ജീവിതത്തിന് ഏറ്റവും ഗുണകരമായ, മനുഷ്യ ജീവിതത്തിന് ഏറ്റവും ഉപകാരപ്രദമായ ആശയങ്ങളാണ് ഈ പ്രപഞ്ചത്തെയും മനുഷ്യനെയും സൃഷ്ടിച്ച അള്ളാഹു മുന്നോട്ട് വെക്കുകയുള്ളൂ എന്ന അടിയുറച്ച ഒരു വിശ്വാസം ഒന്നാമതായി നമ്മളുടെ മനസ്സിലുണ്ടാവേണ്ടതുണ്ട്. ആ ഒരു വിശ്വാസം അടിയുറക്കുമ്പോഴാണ് നമുക്ക് ഇസ്ലാമിൽ അഭിമാനത്തോടു കൂടി മുന്നോട്ട് പോകാൻ കഴിയുകയുള്ളൂ. മറ്റൊന്ന് നമ്മൾ ഉൾക്കൊള്ളേണ്ടത് അള്ളാഹുവിനെ കുറിച്ചുള്ള ധാരണയാണ്. അള്ളാഹുവിനെ കുറിച്ചുണ്ടാവേണ്ട ധാരണ എന്താണ്? ചില കാര്യങ്ങളൊക്കെ ഇപ്പൊ ചിലപ്പോൾ നമ്മളിങ്ങനെ ആലോചിക്കുമ്പോൾ നമ്മൾക്ക് തോന്നും അതിലെന്തോ ഒരു വിവേചനമില്ലേ. ഇപ്പോ സ്ത്രീകളുടെ സ്വത്തവകാശത്തെക്കുറിച്ച്, ബഹുഭാര്യത്വത്തെക്കുറിച്ച്, ഇനെ അതുപോലെ തന്നെ ഭർത്താവ് മരിച്ചാൽ സ്ത്രീ ഇദ്ദയിരിക്കുന്നതിനെ കുറിച്ച്, ഇങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ, സംശയങ്ങൾ നമ്മളുടെ മുന്നിൽ വരും. അപ്പൊ ചില കാര്യങ്ങളെ കുറിച്ചൊക്കെ നമുക്ക് ചിലപ്പോൾ മറുപടികൾ ഉണ്ടാവും. ഇപ്പൊ സ്വത്തവകാശത്തിൽ എന്താണ് ഇങ്ങനെ ഒരു വ്യത്യാസം എന്ന് പറയുമ്പോൾ അതിൽ നമ്മൾ പറയും പുരുഷന്മാർക്ക് ബാധ്യതകൾ കൂടുതലുണ്ട്, സ്ത്രീകൾക്ക് അത്ര ബാധ്യതയില്ല, അതുകൊണ്ടാണ് സ്വത്തവകാശം അങ്ങനെ. അപ്പൊ അതിനെ നമുക്കൊരു ഒരു ന്യായീകരണത്തിന്റെ അല്ലെങ്കിൽ ഒരു നീതീകരണത്തിന്റെ ഒരു ബോധം നമ്മളെ മനസ്സിലുണ്ടാവും. ഇത് ചിലപ്പോൾ എല്ലാത്തിനെയും കുറിച്ച് നമുക്ക് മനസ്സിലാവണമെന്നില്ല. ഇപ്പൊ ചില കാര്യങ്ങളുണ്ടാവും. ഉദാഹരണം പറഞ്ഞാൽ, എന്തിനാണ് ഒരു സ്ത്രീ ഇദ്ദയിരിക്കുന്നത്, എന്തിനാണ് ഇദ്ദയിരിക്കുന്നത് എന്ന് ചോദിച്ചാൽ നമുക്കതിന് ശാസ്ത്രീയമായിട്ടോ അല്ലെങ്കിൽ വേറെ ഏതോ രൂപത്തിൽ മറുപടി പറയുമ്പോൾ കുറെ പരിമിതികളുണ്ടാകും. എന്തുകൊണ്ട് ഭാര്യ മരിച്ച പുരുഷൻ ഇരിക്കേണ്ടതില്ല? അപ്പൊ ചിലപ്പോ നമ്മൾ പഴയ കാലത്തൊക്കെ ആളുകൾ പറഞ്ഞിരുന്നു അത് സ്ത്രീ ഗർഭിണിയാണോ എന്നറിയാൻ വേണ്ടിയിട്ടാണ്, സ്ത്രീ ഗർഭിണിയാണോ എന്നറിയാൻ വേണ്ടിയിട്ടാണ് ആ കാലയളവ്. ഇന്നതിൻ്റെ ഒരു ആവശ്യമില്ലല്ലോ. ഇന്നൊരു ടെസ്റ്റ് നടത്തിയാൽ മനസ്സിലാവുന്ന ഒരു കാര്യമാണ്. പിന്നെന്തിനാണ് ഇത്ര കാലം ഇരിക്കുന്നത് എന്നൊരാൾ ചോദിക്കുമ്പോൾ നമ്മൾ അതിൻ്റെ ഉത്തരം ചിലപ്പോൾ അന്വേഷിച്ചാൽ നമുക്ക് മനസ്സിലാവൂല. അപ്പൊ അതിലൊക്കെ നമ്മൾ ഉൾക്കൊള്ളേണ്ട ചില കാര്യങ്ങളുണ്ടാവും. ഇതാരാ നമ്മളോട് പറഞ്ഞത്? ഇത് പടച്ചോൻ പറഞ്ഞതാണല്ലോ. അപ്പൊ പടച്ചോനെ കുറിച്ച് നമ്മൾ മനസ്സിലാക്കുന്ന ഒരു കാര്യം എന്താ? അള്ളാഹു ഹക്കീമാണ്. ഹക്കീം എന്ന് പറഞ്ഞാൽ അള്ളാഹു ചെയ്യുന്നതിനും അള്ളാഹു കൽപ്പിക്കുന്നതിനും പിന്നിൽ കൃത്യമായ യുക്തിയുണ്ടാകും. കൃത്യമായ യുക്തിയുണ്ട്. ആ അള്ളാഹുവിൻ്റെ യുക്തി എന്ന് പറയുന്നത് അത് നമുക്കേറെ ഗുണപരവും ഏറ്റവും നന്മയുമായിരിക്കും. അത് ചിലതൊക്കെ നമുക്ക് മനസ്സിലാകും, ചിലത് കുറച്ച് കാലം കഴിഞ്ഞാൽ മനസ്സിലാകും, ചിലത് ചിലപ്പോൾ ഈ ലോകത്തുനിന്ന് മനസ്സിലാവാത്ത കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അതിൽ നമ്മൾ ഉൾക്കൊള്ളേണ്ടത് അള്ളാഹു എന്നോട് പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ അതിൻ്റെ യുക്തി എനിക്ക് മനസ്സിലായിട്ടില്ല എങ്കിലും അതിൽ അള്ളാഹു എൻ്റെ നന്മയാണ് ഉദ്ദേശിച്ചിട്ടുള്ളത്, എനിക്ക് ഗുണമാണ് ഉദ്ദേശിച്ചിട്ടുള്ളത് എന്ന അടിയുറച്ച ഒരു, ഇതിനാണ് ഈമാൻ എന്ന് പറയുക. അള്ളാഹുവിലുള്ള വിശ്വാസം എന്ന് പറഞ്ഞാൽ എന്താ? അള്ള ഉണ്ട് എന്ന് വിശ്വസിക്കൽ മാത്രമല്ലല്ലോ, മറിച്ച് അള്ള ഉണ്ട് എന്ന് വിശ്വസിക്കുന്നതോടൊപ്പം ആ ഉള്ള പടച്ചോൻ നീതിമാനാണ്, അവൻ യുക്തിമാനാണ്, അവൻ അവൻ കൽപ്പിച്ചതിലൊക്കെയും എനിക്ക് നന്മയാണുള്ളത്. ഇങ്ങനെ തുടങ്ങി അള്ളാഹുവിൻ്റെ എല്ലാ ഗുണവിശേഷണങ്ങളോടും കൂടി അതിനുൾക്കൊള്ളലാണല്ലോ ഈമാൻ എന്ന് പറയുന്നത്. അതുകൊണ്ട് പടച്ചോൻ കൽപ്പിച്ചതിലൊക്കെയും യുക്തിയുണ്ടാകും. അത് ചിലപ്പോൾ എനിക്ക് മനസ്സിലാകില്ല, അതെൻ്റെ പരിമിതി മാത്രമാണ് എന്ന് മനസ്സിലാക്കലാണ് അതിൽ പ്രധാനപ്പെട്ടത്. മറ്റൊന്ന് നമ്മൾ ഉൾക്കൊള്ളേണ്ടത്, പടച്ചോൻ നീതിമാനാണ് എന്ന ബോധം എപ്പോഴും നമ്മളെ മനസ്സിലുണ്ടാവണം. അള്ളാഹുവാണ് ആണിനെയും പെണ്ണിനെയും സൃഷ്ടിച്ചിട്ടുള്ളത്. ആ അള്ളാഹു ഒരിക്കലും ആണിനോടും പെണ്ണിനോടും പ്രത്യേകമായൊരു വിവേചനം ആരോടെങ്കിലും അള്ളാഹു കാണിക്കുകയില്ല. കാരണം അള്ളാഹു പരിപൂർണനായും നീതി കാണിക്കുന്നവനാണ്. അതുകൊണ്ട് പടച്ച റബ്ബ് നീതിപൂർവകമായിട്ടാണ് ഈ കാര്യങ്ങൾ സമർപ്പിച്ചിട്ടുള്ളത്. അതുകൊണ്ട് ആണിനോട് പടച്ചോൻ ഏൽപ്പിച്ചിട്ടുള്ള ഉത്തരവാദിത്തങ്ങൾ, പെണ്ണിന് നൽകിയിട്ടുള്ള ഉത്തരവാദിത്തങ്ങൾ, ആണിന് നൽകിയ സ്ഥാനം, പെണ്ണിന് നൽകിയ സ്ഥാനം, അതൊക്കെയും പൂർണ്ണമായും നീതിയിൽ അധിഷ്ഠിതമാണ്. ഇത് നമ്മൾ ഇസ്ലാമിന്റെ അടിസ്ഥാനങ്ങളിലുള്ള കാര്യങ്ങളിലാണ് ഇത് മനസ്സിലാക്കേണ്ടത്. എന്നാൽ ഇതിലപ്പുറം ചിലപ്പോൾ നമ്മളുടെ നാട്ടിലൊക്കെ നിലനിൽക്കുന്ന കുറെ ധാരണകളുണ്ടാകും, അല്ലെങ്കിൽ നമ്മളുടെ നാട്ടു നടപ്പിന്റെ അടിസ്ഥാനത്തിലൊക്കെ ഉണ്ടാക്കിയെടുത്ത കുറെ ധാരണകൾ, അതിനെയെല്ലാം ഇങ്ങനെ നമ്മൾ ഉൾക്കൊള്ളേണ്ടതില്ല. ഇസ്ലാമിൽ അടിസ്ഥാനപരമായ അടിത്തറകളുള്ള ഇത്തരം കാര്യങ്ങളെ അങ്ങനെ തന്നെ ഉൾക്കൊള്ളേണ്ടതുണ്ട്. മറ്റുള്ള നാട്ടുനടപ്പിന്റെയും നാട്ടിലെ ശീലങ്ങളിലെയും അതില് ഇസ്ലാം കൽപ്പിച്ചിട്ടില്ലാത്ത കാര്യങ്ങൾ, അനീതി നിറഞ്ഞിട്ടുള്ള കാര്യങ്ങളുണ്ട് എങ്കിൽ അതിനെ മാറ്റി നിർത്തിയിട്ട് മുന്നോട്ട് പോകാനും നമുക്ക് കഴിയണം. അപ്പോ ഇസ്ലാമിനെ കുറിച്ചുള്ള കാഴ്ചപ്പാട് കൃത്യമാക്കുക എന്നതാണ് ഇതില് പ്രതിരോധത്തിന്റെ പ്രധാനപ്പെട്ട ഒരു വഴി എന്നുള്ളത്. രണ്ടാമത്തെ മാർഗം എന്ന് പറയുന്നത് ഇവിടെ നേരത്തെ പലരും സംസാരിച്ചു, അമീറിന്റെ സംസാരത്തിൽ വന്നു, റുക്സാന സാഹിബ് അത് വിശദമായിട്ട് സംസാരിക്കുകയുണ്ടായി. പ്രാക്ടിക്കലി നമ്മളുടെ ജീവിതത്തിൽ ഉണ്ടാവേണ്ട മാറ്റങ്ങളാണ്. നമ്മളുടെ കുടുംബങ്ങളിൽ തന്നെയാണ് ഈ നന്മകൾ, ഇസ്ലാമിന്റെ നന്മകൾ നമ്മൾ ഉണ്ടാക്കിയെടുക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട ഇടം നമ്മളുടെ വീടുകൾ തന്നെയാണ്. പല ആളുകളും അല്ലെങ്കിൽ പലരും ഇത്തരം ലിബറൽ ചിന്തകളിലേക്കും ഇത്തരം ആശയങ്ങളിലേക്കും പോകാനുള്ള പ്രധാനപ്പെട്ട കാരണം ഇങ്ങനെ കുറേ പുസ്തകങ്ങൾ വായിച്ചിട്ടും കുറേ ചിന്തകൾ കേട്ടിട്ടൊന്നല്ല, കുറേ ആളുകൾ പ്രാക്ടിക്കലായിട്ടുള്ള പ്രായോഗികമായ അനുഭവങ്ങളിൽ നിന്നാണ്. കാരണം വിവാഹിതരായ ആളുകൾ അനുഭവിക്കുന്ന കുറേ പ്രശ്നങ്ങൾ, കുറേ അനീതികൾ, കുറേ വിവേചനങ്ങൾ, ഭർത്തൃവീട്ടിൽ ഒരു പെൺകുട്ടി അനുഭവിക്കേണ്ടി വരുന്ന പ്രശ്നങ്ങൾ, അതൊക്കെ ഇപ്പോൾ എല്ലാവരും ഷെയർ ചെയ്യുന്ന ഒരു കാലം കൂടിയാണ്. ഇപ്പോൾ ഫേസ്ബുക്കിലും അതുപോലെയുള്ള സോഷ്യൽ മീഡിയയിലുമൊക്കെ ഓരോരുത്തർ അനുഭവിക്കുന്ന പ്രയാസങ്ങൾ നിരന്തരമായി ആളുകൾ ഇങ്ങനെ സംസാരിച്ചു കൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഇതൊക്കെ കേൾക്കുകയും വായിക്കുകയും ചെയ്യുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം വിവാഹ ജീവിതം എന്ന് പറയുന്നത് കുറച്ച് പ്രയാസമുള്ള, കുറെ ബുദ്ധിമുട്ടുള്ള കാര്യമാണ് എന്ന ഒരു ധാരണയിലേക്ക് അവരെത്തുകയും അങ്ങനെയാണ് പലപ്പോഴും വിവാഹം വേണ്ടതില്ല എന്നും അത്തരമൊരു ജീവിതത്തിലേക്ക് പോകേണ്ടതില്ല എന്ന തീരുമാനങ്ങളൊക്കെ എടുക്കുന്നതിൻ്റെ ഒരു പ്രധാന കാരണം ഇത്തരം അനുഭവങ്ങളാണ്. അതുകൊണ്ട് ആ അനുഭവങ്ങളെ മാറ്റിയെടുക്കുന്ന ഒരു ജീവിതാനുഭവങ്ങൾ സമ്മാനിക്കുക എന്നതാണ് അതിലെ പ്രധാനപ്പെട്ട വഴി. വിവാഹം എന്ന് പറയുന്നതും കുടുംബമെന്ന് പറയുന്നതും അതൊക്കെയും ജീവിതത്തിലെ മനോഹരമായ കാര്യങ്ങളാണ് എന്നും ജീവിതത്തിൻ്റെ നന്മകളാണ് എന്നും ദീനീപരമായും ഭൗതികമായിട്ടും നമുക്ക് നേട്ടങ്ങളും നന്മകളും ഉണ്ടാകുന്ന കാര്യമാണ് എന്നും അനുഭവിക്കാൻ കഴിയണം. ഇപ്പൊ ഇവിടെ കൂടിയിരിക്കുന്ന ആളുകൾ അവരൊക്കെ ജീവിതത്തിൽ ഓരോ റോള് വഹിക്കുന്നവരായിരിക്കും. ഭർത്താവുണ്ടാകും, ഭാര്യയുണ്ടാകും, ഉമ്മയുണ്ടാകും, ഉപ്പയുണ്ടാകും, അമ്മോശനുണ്ടാകും, അമ്മായിമ്മയുണ്ടാകും, ഇങ്ങനെ പലരുമുണ്ടാകും ഇവിടെ. അവരോരോരുത്തർക്കും കുടുംബജീവിതത്തിലുള്ള ഒരുപാട് റോളുകൾ ഉണ്ടാകും. ആ റോളൊക്കെയും ഏറ്റവും ഭംഗിയായിട്ട് തന്നെയാണ് നിർവഹിക്കുന്നത് എന്ന് ഉറപ്പുവരുത്താൻ നമുക്ക് കഴിയണം. കുടുംബജീവിതത്തിലെ പരസ്പരം മനസ്സിലാക്കണമെന്നൊക്കെ നമ്മൾ പറയാറുണ്ട്. ഈ മനസ്സിലാക്കുന്നതോടൊപ്പം പരസ്പരം റെസ്പെക്ട് ചെയ്യുക എന്ന് പറയുന്നത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. കാരണം ഒരു കുടുംബത്തിലെ ഇസ്ലാം അതിൻ്റെ ഉത്തരവാദിത്തങ്ങളെയും ബാധ്യതകളെയും കുറിച്ച് സംസാരിക്കുമ്പോൾ പരസ്പര പൂരകമായിട്ടാണ് പറഞ്ഞിട്ടുള്ളത്. ആണിനുള്ള ഉത്തരവാദിത്തങ്ങളും പെണ്ണിനുള്ള ഉത്തരവാദിത്തങ്ങളും പറയുമ്പോൾ അതിൽ ആണ് നിർവഹിക്കുന്ന ഉത്തരവാദിത്തങ്ങൾ വളരെ മഹത്തരമായതും സ്ത്രീ നിർവഹിക്കുന്നത് അത്ര വാല്യൂ ഇല്ലാത്തതും എന്ന ഒരു കാഴ്ചപ്പാട് നമുക്കിടയിൽ ഉണ്ടാകാൻ പാടില്ല. മറിച്ച് അവർ രണ്ടുപേരും നിർവഹിക്കുന്നത് വളരെ ഉത്തമമായ ഡ്യൂട്ടികളാണ്. അതുകൊണ്ട് ഒരു പുരുഷനെ ബഹുമാനിക്കണം എന്നത് നിരന്തരമായി നമ്മൾ പറയുകയും കേൾക്കുകയും ചെയ്യുന്ന ഒരു കാര്യമാണ്. അത് തീർച്ചയായിട്ടും ഉണ്ടാവേണ്ടതാണ്. ഒരു കുടുംബജീവിതത്തെ മുന്നോട്ട് കൊണ്ടുപോകാൻ സാമ്പത്തികമായിട്ടും അതുപോലെയുള്ള കാര്യങ്ങളൊക്കെ നേടിയെടുക്കാൻ അധ്വാനിക്കുന്ന ഒരു പുരുഷന് ഒരു റെസ്പെക്റ്റ് കിട്ടേണ്ടതുണ്ട്. എന്നാൽ ഈ റെസ്പെക്റ്റ് തിരിച്ചും കൊടുക്കാനുള്ളതാണ്. സ്ത്രീക്കും ഈ റെസ്പെക്റ്റ് കൊടുക്കണം. അതിലൊരു തരത്തിലുള്ള ഈഗോയും ഉണ്ടാകാൻ പാടില്ല. അതിനൊന്നാമതായി അള്ളാഹു തന്നെ ആണിനെയും പെണ്ണിനെയും ആദരിച്ചിട്ടുണ്ടല്ലോ. പിന്നെ എന്തിനാണ് സ്ത്രീയെ ആദരിക്കുന്നതിന് നമുക്ക് തടസ്സമുണ്ടാകുന്നത്? ഒരു കുടുംബജീവിതത്തിൽ നേരത്തെ ഇവിടെ വിശദീകരിച്ചു, ഒരു കുടുംബജീവിതത്തിലൂടെ കടന്നു പോകുന്ന ഒരു സ്ത്രീ അനുഭവിക്കുന്ന ഒരുപാട് പ്രയാസങ്ങളുണ്ട്, ശാരീരികവും മാനസികവുമായ അധ്വാനങ്ങളുണ്ട്. ഈ അധ്വാനങ്ങൾക്കൊക്കെ വേണ്ട രീതിയിലുള്ള റെസ്പെക്റ്റ് പലപ്പോഴും നമ്മളുടെ കുടുംബങ്ങൾക്കകത്ത് കിട്ടുന്നില്ല എന്ന് പറയുന്ന ഒരു പ്രശ്നമുണ്ട്. അതുകൊണ്ട് അതൊക്കെ മാറിയെടുക്കുന്ന ഒരു അന്തരീക്ഷം നമ്മളുടെ കുടുംബജീവിതത്തിൽ സൃഷ്ടിക്കാൻ സൃഷ്ടിക്കപ്പെടാൻ തീർച്ചയായിട്ടും നമുക്ക് സാധിക്കേണ്ടതുണ്ട്. മാത്രമല്ല, പുതിയ കാലത്ത് നമ്മളുടെ നമ്മളുടെ ചിന്തകളെ ഇസ്ലാമികമായിട്ടുള്ള കാര്യങ്ങളെക്കുറിച്ച് നമ്മൾ ഇസ്ലാമിക വിരുദ്ധമല്ലാത്ത കുറേ കാര്യങ്ങൾ പുതിയ കാലത്ത് നമ്മൾ ഉൾക്കൊള്ളേണ്ടതായിട്ടുണ്ടാകും. ഇപ്പൊ സ്ത്രീകളുടെ പഠനവുമായി ബന്ധപ്പെട്ടും ജോലിയുമായി ബന്ധപ്പെട്ടുകൊണ്ടൊക്കെയുള്ള നമ്മളുടെ കാഴ്ചപ്പാടുകൾ ഉണ്ടാകും. അതൊന്നും മറ്റുള്ളവരുടെ മേൽ അടിച്ചേൽപ്പിക്കുന്ന രൂപത്തിലാകാൻ പാടില്ല. നമ്മളുടെ വീട്ടിൽ ചിലപ്പോൾ ഒരു സിസ്റ്റം ഉണ്ടാകും. ആ സിസ്റ്റത്തിനകത്ത് എല്ലാവരും അതുപോലെയാകണമെന്ന നിർബന്ധം പിടിക്കലുകളൊക്കെ പലപ്പോഴും പല രൂപത്തിലുള്ള അനീതികൾ സംഭവിക്കാനുള്ള കാരണമാകാൻ സാധ്യതകളുണ്ട്. അതുകൊണ്ട് അതൊക്കെ മനസ്സിലാക്കിയിട്ട് ഓരോരുത്തരുടെയും വ്യക്തിത്വത്തെ മാനിക്കുന്ന രൂപത്തിൽ, അവരെ റെസ്പെക്റ്റ് ചെയ്യുന്ന രൂപത്തിൽ, അവരുടെ സാഹചര്യങ്ങളെ മനസ്സിലാക്കുന്ന രൂപത്തിലൊക്കെയുള്ള കുടുംബ അന്തരീക്ഷങ്ങൾ നമുക്കിടയിൽ ഉണ്ടാക്കിയെടുക്കാൻ കഴിയണം. മക്കളെ ആ രൂപത്തിൽ നമ്മൾ പരിശീലിപ്പിക്കണം. പ്രത്യേകിച്ച് ഇപ്പോഴത്തെ തലമുറയിലെ മക്കളെന്ന് പറയുന്നത് ഈ ബോധം നന്നായിട്ടുള്ളവരാണ്. അതായത് വിവേചനങ്ങൾ ഉണ്ടാകുമോ എന്ന ബോധം നന്നായിട്ടുള്ളവരാണ്. അതുകൊണ്ട് ഒരു വീട്ടിൽ പെൺകുട്ടിയും ആൺകുട്ടിയും ഉണ്ടാകുന്ന സമയത്ത് അവരോട് നമ്മൾ പുലർത്തുന്ന സമീപനത്തിൽ സൂക്ഷ്മത ഉണ്ടാവണം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ടല്ലോ, നിങ്ങൾക്ക് മക്കളുണ്ടാവുകയാണ്, നിങ്ങൾക്കൊരു പെൺകുട്ടി ഉണ്ടാവുകയാണ്, ആ പെൺകുട്ടിയെ നിങ്ങൾ മാന്യമായി വളർത്തുകയാണ്, ആൺകുട്ടിക്ക് അവളേക്കാൾ മുൻഗണന കൊടുക്കാതെ നിങ്ങൾ വളർത്തുകയാണ് എങ്കിൽ നിങ്ങൾക്ക് സ്വർഗമുണ്ട്. ആ വാചകം വളരെ കൃത്യമായിട്ട് ആ ഹദീസിൽ കാണാൻ കഴിയും. കാരണം ആളുകൾ പലപ്പോഴും ആൺകുട്ടിക്ക് കൂടുതൽ പ്രാധാന്യവും അതുപോലെ തന്നെ മുൻഗണനയും പല വിഷയത്തിൽ നൽകുന്നുണ്ടാകും. അങ്ങനെ നൽകാതെ മക്കൾക്കിടയിൽ വിവേചനമില്ലാതെ വളർത്തണം. അത് സമ്പത്ത് കൊടുക്കുന്ന വിഷയത്തിലോ മറ്റു പരിഗണനകൾ കൊടുക്കുന്ന വിഷയത്തിൽ മാത്രമല്ല നമ്മൾ വളർത്തുന്ന. ഒരു ഉദാഹരണം മാത്രം പറയാം. ഇപ്പോ നമ്മൾ മക്കളെ വളർത്തുമ്പോൾ നമുക്കൊരു പെൺകുട്ടി ഉണ്ടാവുകയാണ്. ഏഴാം ക്ലാസ്സിലോ എട്ടാം ക്ലാസ്സിലോ എത്തുന്ന ഒരു സമയത്ത് നമ്മൾ പെൺകുട്ടിയോട് എന്ത് പറയും? മോളെ നീ പാത്രം കഴുകി വെക്കണമെന്ന് പറയും, അല്ലേ? നമ്മൾ മക്കളോട് പറയും പാത്രം കഴുകി വെക്കാനും വീട്ടിലെ ജോലികളൊക്കെ പറയും. അതേ പ്രായത്തിലുള്ള ഒരു ആൺകുട്ടിയോട് പലപ്പോഴും നമ്മളത് പറയില്ല. അതെന്തുകൊണ്ടാണ് നമ്മൾ അങ്ങനെ ശീലിപ്പിക്കുന്നത്? നമ്മൾ പഠിച്ചിട്ടുണ്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വീട്ടിലെ ജോലികൾ ചെയ്യാറുണ്ടായിരുന്നു. അത് സുന്നത്താണ്. അത്തരം പണികൾ ചെയ്യുക എന്ന് പറയുന്നത് സുന്നത്താണ്. ആ സുന്നത്ത് നമ്മൾ നമ്മളുടെ മക്കളിൽ ഉണ്ടാക്കിയെടുക്കണം. അതുകൊണ്ട് സ്വാഭാവികമായിട്ടും ഒരു പെൺകുട്ടിയോട് നമ്മൾ ഇത്തരം കാര്യങ്ങൾ പറയുന്നത് പോലെ ഒരാൺകുട്ടിയോടും ഇത് പറയാൻ കഴിയണം. ഒന്നുകിൽ അവൻ കഴിച്ച പാത്രമെങ്കിലും കഴുകി വെക്കിപ്പിക്കാനുള്ള ഒരു ശീലം ഉണ്ടാക്കിയെടുക്കണം. ഇല്ലെങ്കിൽ ഉണ്ടാകുന്ന പ്രശ്നം, ആ ആൺകുട്ടി വളർന്ന് വലുതായി ഒരു കുടുംബ ജീവിതത്തിലേക്കൊക്കെ എത്തുമ്പോൾ, പ്രത്യേകിച്ച് പുതിയ കാലത്തൊക്കെയുള്ള പെൺകുട്ടികളും ആൺകുട്ടികളുമൊക്കെ അവര് പരസ്പരം ഇത്തരം കാര്യങ്ങളിലൊക്കെ ഷെയർ ചെയ്തൊക്കെ ജീവിക്കുന്ന ആളുകളാണ്. ഇത്തരം കാര്യങ്ങൾ ചെയ്യുന്നതിനൊന്നും അവർക്ക് പ്രയാസങ്ങളില്ലാത്തൊരു കാലമാണ്. ആ സമയത്ത് ഇത്തരം ശീലങ്ങളില്ലാത്തവരെ സംബന്ധിച്ചിടത്തോളം അത് പുതുതായി തുടങ്ങുക എന്ന് പറയുന്നത് അത് കുറച്ച് ബുദ്ധിമുട്ടുള്ള ഒരു കാര്യമായിരിക്കും. എന്നാൽ ചെറുപ്പത്തിൽ തന്നെ ഇത്തരം കാര്യങ്ങളൊക്കെ ശീലിച്ച ഒരാളെ സംബന്ധിച്ചിടത്തോളം വലുതായാലും അതവർ ചെയ്തുകൊണ്ടിരിക്കും. അത് മാത്രമല്ല, വീട്ടിലുള്ള ഇത്തരം ജോലികൾ, ഇപ്പൊ പാത്രം കഴുകുക അതുപോലുള്ള കാര്യങ്ങളൊക്കെ അത് ഒരു പണിയുള്ള കാര്യമാണെന്ന് മനസ്സിലാകണമെങ്കിൽ അത് ചെയ്യണം. ഇത് മനസ്സിലാവാത്തത് കൊണ്ടാണ് പലപ്പോഴും വലുതായി വിവാഹമൊക്കെ കഴിച്ച് സ്ത്രീയോട് ചിലപ്പോൾ ചോദിക്കും, അനക്ക് വീട്ടിലെന്താ പണി?
ഈ ചോദ്യം വരുന്നത് എന്തുകൊണ്ടാണ്? ഈ പണിയുടെ അതിൻ്റെ ഒരു അതൊരു പണിയാണ് എന്നും അത് അത്യാവശ്യം മെനക്കെടുള്ള ഒരു കാര്യമാണ് എന്നൊന്നും മനസ്സിലാവാത്തതിൻ്റെ ഒരു പ്രശ്നം കൂടിയാണ്. അത് നമ്മൾ രക്ഷിതാക്കൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. മക്കളെയൊക്കെ വളർത്തുന്ന സമയത്ത് ആൺകുട്ടികളോടും പെൺകുട്ടികളോടുമൊക്കെ നമ്മൾ ചില ശീലങ്ങൾ ശീലിപ്പിക്കുന്ന സമയത്ത് ഇത്തരം കാര്യങ്ങൾ കൂടി ശീലിപ്പിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഞാൻ അവസാനിപ്പിക്കുകയാണ്. പറഞ്ഞു വന്നത്, നമ്മൾ സമൂഹത്തിലെ ഇത്തരം പ്രചരിച്ചു കൊണ്ടിരിക്കുന്ന ഇത്തരം ആശയങ്ങളോട് ആശയപരമായിട്ട് തന്നെ സംഘർഷത്തിലേർപ്പെട്ടുകൊണ്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ആ സമയത്ത് മുസ്ലിം സമൂഹം എന്ന നിലക്ക് നമ്മളിൽ അടിയുറക്കേണ്ട ഒന്നാമത്തെ കാര്യം ഇസ്ലാമിനെ കുറിച്ചുള്ള ഈ കാഴ്ചപ്പാടുകൾ നമ്മളുടെ ഉള്ളിൽ അടിയുറക്കുക എന്ന് തന്നെയാണ്. ഇസ്ലാം നീതിയാണെന്നും ഇസ്ലാം നന്മയാണ് എന്നും അത് പൂർണ്ണമായും നമ്മളുടെ നന്മ അടങ്ങിയിട്ടുള്ളതാണ് എന്നുമുള്ള അടിയുറച്ച ബോധ്യം നമ്മളിൽ ഉണ്ടാവുകയും അതുപോലെ തന്നെ ഇസ്ലാം മുന്നോട്ട് വെക്കുന്ന ഈ നന്മകൾ നമ്മളുടെ കുടുംബജീവിതത്തിൽ നമ്മളുടെ വീടുകളിലൂടെ ആവിഷ്കരിക്കാനും നമുക്ക് കഴിയേണ്ടതുണ്ട്. കാരണം കുടുംബമെന്ന് പറയുന്നത് നമുക്ക് അള്ളാഹു ഏൽപ്പിച്ചിട്ടുള്ള ഒരു ഉത്തരവാദിത്വവും അമാനത്തുമാണ്. ആ അമാനത്തിനെ ഏറ്റവും ഭംഗിയായി നിർവഹിക്കുക എന്ന് പറയുന്നത് നമ്മളുടെ ഉത്തരവാദിത്വം കൂടിയാണ്. കാരണം അതിലൂടെ നമ്മളുടെ ചുറ്റിലും ഇസ്ലാമിനെ കുറിച്ച് പ്രചരിക്കുന്ന പലതരത്തിലുള്ള തെറ്റിദ്ധാരണകളെ അതിനെ പ്രതിരോധിക്കാനുള്ള ഒരു വഴി കൂടിയാണ് പ്രായോഗികമായി നന്മകൾ ഈ സമൂഹത്തിന് കാണിച്ചു കൊടുക്കുക എന്ന് പറയുന്നത്. അതുകൊണ്ടാണ് നമ്മൾ കുടുംബജീവിതത്തെക്കുറിച്ചുള്ള ഒരു പ്രാർത്ഥന എപ്പോഴും പറയാറുണ്ടല്ലോ, റബ്ബനാ ഹബ്ലനാ മിൻ അസ്വാജിനാ വദുർരിയാതിനാ ഖുർറത അയ്യുൻ വജഅൽനാ ലിൽ മുത്തഖീന ഇമാമ. നമുക്ക് കൺകുളിർമയുണ്ടാകണം, നമുക്ക് സന്തോഷമുണ്ടാകണം കുടുംബജീവിതത്തിൽ. അത് മാത്രം പോരാ, നമ്മൾ മുത്തഖികളുടെ മുന്നിൽ നിൽക്കുന്നവരാകണം. അതായത് നന്മയുടെ വഴിയിൽ മറ്റുള്ളവർക്കൊക്കെ മാതൃകയാകുന്ന രൂപത്തിലെ നമ്മളുടെ കുടുംബമുണ്ടാകണം, നമ്മളുടെ വീടുണ്ടാകണം. അപ്പോഴാണ് ഇസ്ലാമിൻ്റെ നന്മ ആളുകൾക്ക് ഉൾക്കൊള്ളാൻ കഴിയുക. ആളുകളെല്ലാം അന്വേഷിച്ചു കൊണ്ടിരിക്കുന്നത് സമാധാനമാണ്, സ്നേഹമാണ്, സംതൃപ്തിയാണ്. ആ സ്നേഹവും സമാധാനവും സംതൃപ്തിയും എങ്ങനെയാണ് മുസ്ലിം കുടുംബങ്ങളിൽ ഉണ്ടാകുന്നത്, മുസ്ലിം സമൂഹത്തിൽ ഉണ്ടാകുന്നത് എന്നതിനെക്കുറിച്ച് ആളുകൾക്ക് ബോധ്യം വരുമ്പോൾ ഈ നന്മയുടെ തീരത്തേക്ക് ആളുകൾ കടന്നു വരാനുള്ള കാരണമായി മാറും. അങ്ങനെയുള്ള പ്രതിരോധങ്ങൾ കൂടി തീർക്കാൻ നമുക്ക് കഴിയേണ്ടതുണ്ട്. ഞാൻ അവസാനിപ്പിക്കുകയാണ്. നമ്മളെ സംബന്ധിച്ചിടത്തോളം നമുക്ക് ഈ ദുനിയാവിലെ സന്തോഷവും അതിനോടൊപ്പം അതിനപ്പുറം പരലോകത്തിലെ വിജയം എന്ന് പറയുന്നതാണ് നമ്മളുടെ ഏറ്റവും വലിയ സ്വപ്നമെന്ന് പറയുന്നത്. ആ പരലോകത്തേക്കുള്ള ജീവിത വിജയത്തിൻ്റെ വലിയൊരു വഴി അള്ളാഹു നമുക്ക് നൽകിയത് ഈ ബന്ധങ്ങളിലൂടെ കൂടിയാണ്. ഈ ബന്ധങ്ങളെ ഏറ്റവും സുന്ദരമായി മുന്നോട്ട് കൊണ്ടുപോകുമ്പോൾ അള്ളാഹു സ്വർഗത്തിലേക്കുള്ള വഴി നമുക്ക് എളുപ്പമാക്കി തരുമെന്നുള്ളതാണ്. ആ വഴിയിലൂടെയാണ് നമ്മൾ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ചിലപ്പോ ഈ ലോകത്തെക്കുറിച്ചുള്ള കാഴ്ചപ്പാടുകൾ നമ്മൾ തിരുത്തേണ്ടി വരും. ഈ ലോകത്തെ ജീവിതം എന്ന് പറയുന്നത് അത് വളരെ കുറച്ചു കാലത്തെ ജീവിതം മാത്രമാണ് എന്നും ഇത് എപ്പോൾ വേണമെങ്കിലും അവസാനിച്ചു പോകാമെന്നും ഇവിടെയുണ്ടാകുന്ന ചില പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും അതൊക്കെയും തൽക്കാലത്തേക്ക് അത് ഏറ്റു ഏറ്റെടുക്കുന്നതിൽ അല്ലെങ്കിൽ ആ പ്രയാസങ്ങൾ എന്ന് പറയുന്നത് അതങ്ങനെ വലിയൊരു ബുദ്ധിമുട്ടായി മനസ്സിലാക്കാതെ അതൊക്കെയും ഈ ഇഹലോക ജീവിതത്തിന്റെ ചില കാര്യങ്ങൾ മാത്രമാണ് എന്ന രീതിയിൽ ഉൾക്കൊള്ളുകയും അതിനപ്പുറം വരാനിരിക്കുന്ന പരലോകത്തേക്ക് അവിടെ വിജയിക്കുക എന്ന് പറയുന്ന മഹത്തായ ഒരു ലക്ഷ്യം നമ്മളുടെ ഉള്ളിലൊക്കെ നിറച്ചു വെക്കാൻ നമുക്ക് കഴിയേണ്ടതുണ്ട്. അൽമാലു വൽ ബനൂന സീനത്തുൽ ഹയാത്തി ദുനിയ എന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നുണ്ടല്ലോ. സമ്പത്തുണ്ടാവുക, മക്കളുണ്ടാവുക എന്നൊക്കെ പറയുന്നത് ദുനിയാവിലൊരു അലങ്കാരവും ഐശ്വര്യവും ഒക്കെയാണ്, നമുക്ക് കൺകുളിർമ നൽകുന്ന കാര്യങ്ങളാണ്. പക്ഷെ അള്ളാഹു അതിനോട് ചേർത്ത് പറയുന്നുണ്ട്, വൽ ബാഖിയാത്തു സ്വാലിഹാത്തു ഖൈറുൻ ഇൻദ റബ്ബിക്. എന്നാൽ അള്ളാഹുവിൻ്റെ അടുക്കൽ ഏറ്റവും ഉത്തമമായത് നിലനിൽക്കുന്ന സൽക്കർമ്മങ്ങളാണ്. കുറേ മക്കളുണ്ടായി, കുറേ സമ്പത്തുണ്ടായി എന്നതുകൊണ്ട് ചിലപ്പോൾ ഈ ലോകത്ത് നമുക്ക് ചിലപ്പോൾ ചില കാര്യങ്ങളൊക്കെ ഉണ്ടായേക്കാം. പക്ഷേ ഈ ലോകത്തിനപ്പുറമുള്ള ജീവിതത്തിലെ നമുക്ക് കാര്യമുണ്ടാകുന്നത് അതുകൊണ്ട് മാത്രമായില്ല, മറിച്ച് നമുക്ക് നൽകപ്പെട്ട സമ്പത്തും നമുക്ക് നൽകപ്പെട്ട സന്താനങ്ങളും ഈ ലോകത്തെ സന്തോഷത്തിനപ്പുറം പരലോകത്ത് നന്മയാക്കി മാറ്റിയെടുക്കാൻ കഴിയുന്നിടത്തുകൂടിയാണ് നമുക്ക് വിജയിക്കാൻ കഴിയുന്നത്. നമ്മൾ മരണപ്പെട്ടാലും നമ്മളുടെ ബർസഹി ജീവിതത്തിലേക്ക്, നമ്മളുടെ പരലോക ജീവിതത്തിലേക്ക് ഒഴുകിയെത്തുന്ന സുഹൃതങ്ങൾ നമ്മളുടെ മക്കളിലൂടെ, നമ്മൾ ബാക്കിയാക്കിയ നന്മകളിലൂടെയൊക്കെ നമ്മളുടെ ജീവിതത്തിലേക്ക് ഒഴുകിയെത്തുന്ന സൽക്കർമ്മങ്ങളായി മാറുന്ന രൂപത്തിലെ നമുക്ക് ഈ ലോകത്ത് ചില കാര്യങ്ങൾ ചെയ്തു വെക്കാൻ കഴിയണം. നമ്മളുടെ മക്കളെ ധീരതയോടുകൂടി വളർത്താൻ കഴിയുക. നേരത്തെ ഇവിടെ പറഞ്ഞതുപോലെ അഭിമാനബോധമുള്ള മക്കളാക്കി മാറ്റുക, ധീരതയുള്ള മക്കളാക്കി മാറ്റുക, പരലോകബോധമുള്ള മക്കളാക്കി മാറ്റുക. അങ്ങനെയുള്ള ഒരു തലമുറയെ നമ്മൾ സന്നദ്ധമാക്കാൻ കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഈ ലോകത്ത് നമുക്ക് തലയുയർത്തി നടക്കാൻ കഴിയും. ഈ ലോകത്തിനപ്പുറമുള്ള ജീവിതത്തിലെ വളരെ സന്തോഷത്തോടുകൂടി അള്ളാഹുവിൻ്റെ സ്വർഗത്തിലെത്താൻ നമ്മളുടെ പ്രിയപ്പെട്ടവരോടൊപ്പം, നമ്മൾ മാത്രമല്ല, നമ്മളുടെ പ്രിയപ്പെട്ടവരോടൊപ്പം അള്ളാഹുവിൻ്റെ ജന്നാത്തുൽ ഫിർദൗസ് വരെ എത്തുന്ന ആ യാത്രയിൽ നമുക്ക് ഈ പറയുന്ന നന്മകളൊക്കെ നമ്മളുടെ കൂട്ടിനുണ്ടാകണം. തീർച്ചയായിട്ടും ഈ സന്ദേശം ഈ ഒരു മാസക്കാലം നമ്മൾ അതിൻ്റേതായ എല്ലാ പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ടുകൊണ്ട് നമ്മൾ സജീവമായിട്ട് ഇടപെടുക. അതിൻ്റെ നന്മകൾ തീർച്ചയായിട്ടും ഈ സമൂഹത്തിൽ ബാക്കിയുണ്ടാകും. ആ നന്മകൾ നമുക്ക് ഈ ലോകത്തും പരലോകത്തുമൊക്കെ സുഹൃതങ്ങളായി മാറ്റിയെടുക്കാൻ കഴിയും. അള്ളാഹു സുബ്ഹാനഹു വ തആല അതിന് നമുക്ക് തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മൾ ചെയ്യുന്ന എല്ലാ പരിശ്രമങ്ങളും റബ്ബ് സുബ്ഹാനഹു വ തആല നമ്മളിൽ നിന്ന് സ്വീകരിക്കുമാറാകട്ടെ. നമ്മളുടെ നമ്മളിൽ നിന്ന് സംഭവിച്ചു പോകുന്ന ന്യൂനതകൾ റബ്ബ് സുബ്ഹാനഹു വ തആല നമുക്ക് പുറത്തു തന്ന് മാക്കി മാപ്പാക്കി തരുമാറാകട്ടെ. ഇസ്ലാമിൻ്റെ നന്മകൾ ഈ ലോകത്ത് പ്രസരിപ്പിക്കുവാനും ആ നന്മകൾ ലോകത്ത് ആളുകൾ സ്വീകരിക്കുന്ന ഒരു സാമൂഹിക അന്തരീക്ഷത്തിലേക്ക് എത്തിക്കുവാനും അള്ളാഹു നമുക്ക് പ്രത്യേകം തൗഫീക്ക് നൽകുമാറാകട്ടെ.
അള്ളാഹു നമ്മളുടെ ബന്ധങ്ങളെ ചേർത്ത് വെക്കുമാറാകട്ടെ. നമ്മളുടെ ദാമ്പത്യ ബന്ധങ്ങളിൽ അള്ളാഹു മവദ്ദത്തും റഹ്മത്തും അതുപോലെ സക്കീനത്തും ബറക്കത്തുമൊക്കെ ധാരാളമായി ചൊരിഞ്ഞു തരുമാറാകട്ടെ. നമ്മളുടെ മക്കൾക്ക് അള്ളാഹു ദീനി ബോധം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അവർക്ക് നല്ല വിദ്യാഭ്യാസവും നല്ല ജോലിയും നല്ല ബർക്കത്തുള്ള വൈവാഹിക ബന്ധങ്ങളും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. റബ്ബന ആതിന ഫിദ്ദുന്യ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിന അദാബന്നാർ. ആമീൻ ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. വാഹിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.